വിസഡം വിഭാഗം ഉന്നയിക്കുന്നതോ അതല്ലെങ്കിൽ കണ്ണേറിന്റെ പട്ടികയിലേക്ക് ചേർത്തപ്പെട ചാർത്തപ്പെടുന്നതോ ആയിട്ടുള്ള അന്ധവിശ്വാസങ്ങളുടെയും അത്യാചാരങ്ങളുടെയും അബദ്ധവിശ്വാസങ്ങളുടെയും കണ്ണേറിന്റെ കൂട്ടത്തിലേക്ക് ദയവ് ചെയ്ത് കേരളത്തിലെ ഉഗ്രപ്രതാപികളായി കഴിഞ്ഞുപോയ പി കെ മൂസ മൗലവിയെയും എ അലവി മൗലവിയെയും മുഹമ്മദ് അമാനി മൗലവിയെയും ചേർക്കരുത് എന്ന് ബഹുമാനപ്പെട്ട ഫൈസൽ മുസ്ലിയാരോടും അബ്ദുൽ മാലിക് സലഫിയോടും കാര മൂസ സലാഹിയോടും ആവർത്തിച്ച് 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 രക്തബന്ധമുള്ളൊരു വ്യക്തി എന്ന നിലക്ക് ആവശ്യപ്പെടുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സമയം വളരെ പരിമിതമാണ്. ഇസ്ലാഹി പ്രസ്ഥാനത്തിലെ തലയെടുപ്പുള്ള പണ്ഡിത ശ്രേഷ്ഠരിൽ ഒരാളാണ് മർഹൂം മുഹമ്മദ് അമാനി മൗലവി റഹിമഹുല്ല. അബ്ദുൽ മാലിക് സലഫിയുടെ, ബഹുമാനപ്പെട്ട അബ്ദുൽ മാലിക് സലഫിയുടെ വാക്കുകളിൽ പറഞ്ഞാൽ കേരളത്തിലെ ഒരൊറ്റ മുസ്ലിമും ഒരൊറ്റ മുജാഹിദും അമാനി മൗലവിയുടെ പരിഭാഷയെ എതിർത്തോ അദ്ദേഹത്തെ ഇകഴ്ത്തിയോ സംസാരിക്കാറില്ല എന്നതാണ്. ഇസ്ലാഹി പ്രസ്ഥാനത്തിൽ അത്രമേൽ സൂര്യ തേജസ്സോടെ നിലനിന്ന ഒരു മഹാപണ്ഡിതനെ ആദ്യമായി മുജാഹിദ് പ്രസ്ഥാനത്തിൽ ഇകഴ്ത്തിയത് വിശ്രം വിഭാഗത്തിന് ആദർശപരമായ പാഠങ്ങൾ പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ള ബഹുമാന്യ പണ്ഡിതൻ കൂടിയായ മർഹൂം സക്കരിയ സലാഹിയാണ്. അദ്ദേഹത്തിൻ്റെ ക്ലിപ്പിംഗ് ഇവിടെ കേൾപ്പിക്കാൻ സമയം ഇല്ല. മരണപ്പെട്ട ഒരു വ്യക്തി എന്ന നിലയ്ക്ക് അത് കൂടുതൽ ഉചിതമാണ് എന്ന് തോന്നുന്നുമില്ല. മുഹമ്മദ് അമാനി മൗലവിക്കും ചെറിയമുണ്ടം അബ്ദുൽ ഹമീദ് മദനിക്കും തെറ്റുപറ്റിയിട്ടുണ്ട് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അവർ തെറ്റുപറ്റാത്ത മഅസൂമീങ്ങളല്ല. പക്ഷേ ഇവിടെ അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ള ബഹുമാനപ്പെട്ട അബ്ദുൽ മാലിക് സലഫിയുടെ അഭിപ്രായം പരിഗണിച്ച് മർക്കസുദ്ദഅവയിലെ സഹോദരങ്ങളല്ല അമാനി മൗലവിക്കെതിരിൽ സംസാരിക്കുകയും ഒളിയം പെറിയുകയും ചെയ്തിട്ടുള്ളത് എന്ന് മനസ്സിലാക്കാനാണ്. മാരണത്തെക്കുറിച്ച്, കണ്ണേറിനെക്കുറിച്ച് മുഹമ്മദ് അമാനി മൗലവിയുടെ ഇസ്ലാമിക ജീവിതം എന്നതിൽ പരാമർശിക്കുന്നുണ്ടല്ലോ എന്നാണ്. യഥാർത്ഥത്തിൽ എന്ത് കണ്ണേറിനെ കുറിച്ചാണ് അതിൽ പറയുന്നത് എന്നതിന് മുമ്പ് വിസ്ഡം വിഭാഗം പ്രതിനിധീകരിക്കുന്ന കണ്ണേർ എന്താണ് എന്ന് നമുക്കൊന്ന് കേൾക്കാം.
മനുഷ്യർക്ക് നമുക്ക് കണ്ണേറ് പറ്റും, പക്ഷെ നമ്മുടെ വീടിന്, സ്ഥാപനത്തിന്, നമ്മുടെ സ്ഥലങ്ങൾക്കൊക്കെ കണ്ണേറ് ബാധിക്കുമോ എന്നാണ്. അതിനുള്ള ഉത്തരം ബാധിക്കുമെന്ന് തന്നെയാണ്. ഔ മാലിഹി, അവൻ്റെ സമ്പത്തിൽ കണ്ടാലെന്നാണ്. ഇവിടെ മാല് എന്ന് പറഞ്ഞാൽ സമ്പത്ത് എന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാ മുതലുകളും അതിൽ ഉൾപ്പെടും. നമ്മുടെ വാഹനം, നമ്മുടെ വീട്, നമ്മുടെ പറമ്പ്, നമ്മുടെ കച്ചവടം, നമ്മുടെ വീട്ടിൽ നമ്മൾ വളർത്തുന്ന മറ്റു മൃഗങ്ങൾ, ഇതൊക്കെ നമ്മുടെ മാലാണ്, നമ്മുടെ സമ്പത്താണ്. അതുകൊണ്ട് തന്നെ ഔ മാലിഹി എന്ന് പറഞ്ഞാൽ അതെല്ലാം ഉൾപ്പെട്ടു. അപ്പം നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ വ്യക്തി ജീവിത, നമ്മുടെ സ്വന്തം ശരീരത്തിൽ, മക്കളുടെ ശരീരത്തിൽ, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ, വാഹനത്തിൽ, പറമ്പിൽ, മറ്റു കച്ചവട സ്ഥാപനങ്ങൾ, അതൊക്കെ മാലിൽപ്പെടും. ഔ അഹീഹി, അല്ലെങ്കിൽ തൻ്റെ സഹോദരനിൽ എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളായ എല്ലാ സഹോദരന്മാരും അതിൽപ്പെട്ടു. അപ്പൊ ഈ ഹദീസിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതിൽ നിന്ന് വളരെ വ്യക്തമാണ്, കണ്ണേറ് നമുക്ക് മാത്രമല്ല നമ്മുടെ പറമ്പിനും മറ്റൊക്കെ സംഭവിക്കും. അതിന് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? റഹ്മാനായ റബ്ബിനോട് പ്രാർത്ഥിക്കുക. അള്ളാഹുവെ, എന്നെയും എൻ്റെ കുടുംബത്തെയും എൻ്റെ സമ്പത്തിനെയുമെല്ലാം അസൂയാലുക്കളുടെ ഉപദ്രവത്തിൽ നിന്ന്, കണ്ണേറുകാരുടെ ഉപദ്രവത്തിൽ നിന്ന് മറ്റും സംരക്ഷിക്കണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയാണ് വേണ്ടത്. അതേസമയം മന്ത്രിച്ചൂതി കൊടുക്കേണ്ടത് ഉലമാക്കൾ പറഞ്ഞു, നമുക്ക് മന്ത്രിച്ച് നമ്മൾ നമ്മുടെ ശരീരത്തിന് മന്ത്രിക്കുന്നു, മക്കൾക്ക് മന്ത്രിക്കാം. നമ്മുടെ വീട്ടിൽ നമ്മൾ വളർത്തുന്ന മൃഗങ്ങൾക്ക്, ഒട്ടകം, അതേപോലെ തന്നെ കുതിര, ആടുമാടുകൾ, അവർക്ക് വേണ്ടി അവർ ഉള്ള സ്ഥലങ്ങളിൽ പോയി ഖുർആൻ ഓതി മന്ത്രിച്ചു ഊതാമെന്നാണ്. എന്നാൽ വാഹനത്തിന്, നമ്മളൊന്ന് ഉപയോഗിക്കുന്ന കാറിനും മറ്റുമൊക്കെ അത് ബാധകമാണോ? മറ്റു ചില പ്രാർത്ഥനകളെക്കുറിച്ച്, ഒരു ഒട്ടകത്തെ വാങ്ങിയാൽ അതിൻ്റെ ഹൈറിന് വേണ്ടി തേടുന്ന പ്രാർത്ഥനയെക്കുറിച്ച് പറയുന്നിടത്ത് ചില ഉലമാക്കൾ പറഞ്ഞു, നമ്മൾ വാങ്ങുന്ന കാറും അതിൻ്റെ പരിധിയിൽ വരും, ആ കാറിന് വേണ്ടിയും പ്രാർത്ഥിക്കാമെന്നാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ അതേപോലുള്ള വാഹനങ്ങളുടെ മേലും നമുക്ക് മന്ത്രിക്കുന്നതിന് വിരോധമൊന്നുമില്ല എന്ന് മനസ്സിലാ.
യഥാർത്ഥത്തിൽ ഇസ്ലാഹി പ്രസ്ഥാനത്തിലെ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഏതെങ്കിലും ഒരു കുട്ടി ഇങ്ങനെയൊരു കണ്ണേറ് ഇസ്ലാമിലുണ്ട് എന്ന് വിശ്വസിക്കുമോ? ബുദ്ധിയൊന്നും ഉപയോഗിക്കണ്ട, വിശ്വസിക്കുമോ ഇല്ലേ എന്നുള്ളത് കേട്ട മാത്രയിൽ നമുക്ക് എന്താ മറുപടി പറയാൻ കഴിയുന്നത്? ഈ തരത്തിലുള്ള കണ്ണേറ് ശരിയാണ് എന്നത് പർവ്വതസമാനമായ പ്രവർത്തനം നിർവഹിച്ച മുഹമ്മദ് അമാനി മൗലവിക്കുണ്ട് എന്ന് പറഞ്ഞതിൽ ഒരു പേരമകൻ എന്ന നിലയ്ക്ക് വല്ലാതെ വിഷമമുണ്ട്. രണ്ടാമത് ചികിത്സയാണ് പറയുന്നത്. എന്താണ് ചികിത്സ? ആരാണോ കണ്ണേറ് പറ്റിയിട്ടുള്ളത് അയാളെ കുളിപ്പിക്കണം. അയാളെ കുളിപ്പിക്കേണ്ടത് എന്തുകൊണ്ടാണ്? കണ്ണേറ് ചെയ്തിട്ടുള്ള വ്യക്തി കുളിച്ച വെള്ളം കൊണ്ടാണ് കുളിപ്പിക്കേണ്ടത്. അപ്പൊ നമ്മൾ ഓടുന്ന ബി എം ഡബ്ല്യു ഓടിക്കുന്ന ബി എം ഡബ്ല്യുക്കോ മാരുതി കാറിനോ ഒക്കെ കണ്ണേറ് വരാലോ, അതാണല്ലോ സിറാജ് ബാലുശ്ശേരി പറയണത്. അപ്പൊ എന്ത് ചെയ്യണം? അപ്പൊ കണ്ണേറ് ചെയ്ത ഒരാളെ കൊണ്ടുവരണം. അയാൾ കുളിച്ച വെള്ളം കൊണ്ടാണ് കുളിപ്പിക്കേണ്ടത്. എന്തിനെ? മാരുതി കാറിനെ.
കണ്ണേറ് പറ്റാത്തതായി ഈ ദുനിയാവിൽ ഒന്നുമില്ലല്ലോ. മാലിൽ വരുന്നതാണ്. ഞാൻ എൻ്റെ പണം കൊടുത്ത് ഫാന് വാങ്ങി, ഫാനിന് കണ്ണേറ് പറ്റി, ഞാൻ എന്ത് ചെയ്യണം? ഈ ഫാനിനെ കുളിപ്പിക്കണം. ഈ ദുനിയാവിൽ മാലുമായി ബന്ധപ്പെട്ടതല്ലാത്ത ഒന്നുമില്ല. നമ്മുടെ പൈസ കൊടുത്ത് തന്നെയാണ് ഇതൊക്കെ വാങ്ങണത്. അതിനെയൊക്കെ കുളിപ്പിക്കണം. ഈ കുളിപ്പിക്കുന്നത് കുളിച്ച വെള്ളത്തിലായിരിക്കണം. സോപ്പ് തേച്ച് കുളിച്ചാൽ സോപ്പ് തേച്ച വെള്ളം കൊണ്ട് കുളിക്കണം. കൂട്ടരെ, ഇതിനെ ദീന് എന്നാണോ വിളിക്കേണ്ടത്? ഇതിനെന്താണ് വിളിക്കേണ്ടത് എന്നതാണ് ഏറ്റവും പ്രധാനമായി നമ്മൾ ആലോചിക്കേണ്ടത്. ഇത് വിശുദ്ധ ഖുർആനിന്റെയും പ്രവാചക തിരുചര്യയുടെയും പ്രമാണത്തിന്റെ അടിസ്ഥാനത്തിൽ വിശദീകരിക്കണം. ഇസ്ലാം വിഭാഗം ഇതിനു മറുപടി പറയണം. വാഹനങ്ങൾക്ക്, നാൽക്കാലികൾക്ക്, ആടുമാട് ഒട്ടകങ്ങൾക്ക്, സമ്പത്ത് കൊണ്ട് വാങ്ങുന്ന വസ്തുക്കൾക്ക്, പറമ്പിന്, പറമ്പിലുള്ള വൃക്ഷങ്ങൾക്ക്, ഇതിനൊക്കെ കണ്ണേറ് പറ്റും. ഈ കണ്ണേറിന്റെ വിശ്വാസം തന്നെയല്ലേ യഥാർത്ഥത്തിൽ കേരളത്തിൽ ഉണ്ടായിരുന്നത്? തെങ്ങിലേക്ക് നോങ്ങിയാൽ തേങ്ങ ഉണ്ട് എന്ന് പറയുമ്പോ കണ്ണേറ് തട്ടുന്ന, മാവിലേക്ക് നോക്കിയാൽ മാങ്ങയുണ്ട് എന്ന് വരുമ്പോ കണ്ണേറ് തട്ടുന്ന വിശ്വാസമല്ലേ ഈ കേരളത്തിൽ ഉണ്ടായിരുന്നത്? അതിനെയല്ലേ മുജാഹിദ് പ്രസ്ഥാനം അടിച്ച് ആടിച്ചു വിട്ടത്? കൂട്ടത്തിൽ അറിയാതെ ബഹുമാനപ്പെട്ട സിറാജ് ബാലുശ്ശേരി അവസാനത്തേതിലൊരു സത്യം കൂടി പറയുന്നുണ്ട്. അസൂയയുടെ എന്ന് പറയുന്ന അസൂയയുടെ നിമിത്തമായത് എന്ന്, അസൂയയുടെ കണ്ണ്, അൽ ഐനു ഹഖുൻ എന്ന് പറയുന്നത് അസൂയയുടെ കണ്ണാണ്. വിശദീകരിക്കുന്നില്ല, എത്രയോ വിശദീകരിച്ചിട്ടുള്ള ഭാഗമാണത്. ഇത്തരത്തിൽ വിസടം വിഭാഗം ഉന്നയിക്കുന്നതോ അതല്ലെങ്കിൽ കണ്ണേറിന്റെ പട്ടികയിലേക്ക് ചേർത്തപ്പെട ചാർത്തപ്പെടുന്നതോ ആയിട്ടുള്ള അന്ധവിശ്വാസങ്ങളുടെയും അത്യാചാരങ്ങളുടെയും അബദ്ധവിശ്വാസങ്ങളുടെയും കണ്ണേറിന്റെ കൂട്ടത്തിലേക്ക് ദയവ് ചെയ്ത് കേരളത്തിലെ ഉഗ്രപ്രതാപികളായി കഴിഞ്ഞുപോയ പി കെ മൂസ മൗലവിയെയും എ അലവി മൗലവിയെയും മുഹമ്മദ് അമാനി മൗലവിയെയും ചേർക്കരുത് എന്ന് ബഹുമാനപ്പെട്ട ഫൈസൽ മുസ്ലിയാരോടും അബ്ദുൽ മാലിക് സലഫിയോടും കാര മൂസ സലാഹിയോടും ആവർത്തിച്ച് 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 രക്തബന്ധമുള്ളൊരു വ്യക്തി എന്ന നിലക്ക് ആവശ്യപ്പെടുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്. അവസാനം പറയുന്നത് ഇസ്ലാമിക ജീവിതത്തെക്കുറിച്ചാണ്. ഇസ്ലാമിക ജീവിതം ഒരു പക്ഷേ നിങ്ങൾ ത്വക്കിൽ വെച്ച് നടന്നിട്ടേ ഉണ്ടാകൂ, നിങ്ങളുടെ ബാഗിൽ അതുണ്ടാവുകയോ ചെയ്യൂ. ഞങ്ങൾക്കറിയാം, ഞങ്ങളുടെ വല്യപ്പയായ മുഹമ്മദ് അമാനി മൗലവി ആ പുസ്തകം എഴുതിയിട്ടുണ്ടോ പ്രസിദ്ധീകരിച്ചിട്ടുണ്ടോ എന്ന കാര്യം. ബഹുമാനപ്പെട്ട മാലിക് സലഫി പറഞ്ഞല്ലോ, പെറ്റീഷൻ കൊടുക്കാൻ, പോലീസിൽ പെറ്റീഷൻ കൊടുക്കാൻ. പെറ്റീഷൻ കൊടുത്തിട്ടില്ല എന്ന് നിങ്ങൾ തെളിയിക്ക്, തെളിയിക്ക്. നിങ്ങൾ മുഹമ്മദ് അമാനി മൗലവി മരണത്തിനു ശേഷം എഴുതിയതാണ് ആ പുസ്തകമെന്ന് അലിമദനി പറഞ്ഞു എന്ന് പറഞ്ഞൊരു ചെറിയൊരു പരിഹാസമുണ്ട്. അതൊരു വാക്കിൽ പഴച്ചു പോയതാണ്. അത് അബ്ദുൽ മാലിക് സലഫിക്ക് തന്നെ മനസ്സിലായിട്ടുണ്ട്. അവസാനം അത് തിരുത്തുന്നുണ്ട്, ഒരു തിരുത്തുന്നു എന്ന വ്യാജേന പറയുന്നുണ്ട്. വല്ലിപ്പയുടെ മരണത്തിനു ശേഷമാണ് ഈ പുസ്തകം പ്രസിദ്ധീകരിച്ചത്. നിങ്ങൾക്കറിയുമോ? നിങ്ങൾക്കറിയുമോ? നിങ്ങൾക്കറിയില്ലല്ലോ.
ഏതാണ്ട് നാൽപ്പതോളം വരുന്ന പേജുകളിൽ വല്യുപ്പ വസിയത്ത് എഴുതി വെച്ചിട്ടുണ്ട്. ആ വസിയത്തിൽ വസിയത്തിൽ ഉപ്പ എഴുതിയ ഗ്രന്ഥങ്ങളെക്കുറിച്ചുള്ള പരാമർശങ്ങളുണ്ട്, പുസ്തകങ്ങളെക്കുറിച്ച പരാമർശങ്ങളുണ്ട്. ആ പരാമർശങ്ങളിൽ ഓരോ സ്ഥലത്തും എന്താണ് ആ പുസ്തകം ചെയ്യേണ്ടത് എന്നും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ പരാമർശങ്ങളിൽ അഥവാ ഏതെങ്കിലും തരത്തിൽ എന്റെ പുസ്തകം എന്റെ കടം വീട്ടാൻ നിങ്ങൾക്ക് കഴിയാതെ വരുന്നുവെങ്കിൽ ആ പുസ്തകം വിറ്റിട്ടെങ്കിലും കടം വീട്ടണമെന്ന് വല്യപ്പ എഴുതി വെച്ചിട്ടുണ്ട്. ഞാനത് ദീർഘമായി പറയുകയല്ല. വല്യപ്പയുടെ മരണത്തിനു ശേഷം ചരിത്രകാരനായ കെ കെ മുഹമ്മദ് അബ്ദുൽ കരീം എന്ന് പറയുന്ന പണ്ഡിതൻ ഈ പുസ്തകം എവിടുന്നോ കണ്ടെടുത്തു. കണ്ടെടുത്തതിനു ശേഷം പിന്നീട് മക്കളോട് ചോദിച്ചു അത് പ്രസിദ്ധീകരിക്കാൻ. അൽഹുദയാണ് പ്രസിദ്ധീകരിച്ചത്. അമാനിയ ബുക്ക് സ്റ്റാൾ പട്ടിക്കാട് മഞ്ചേരി എന്ന് പറയുന്ന രണ്ട് ബുക്ക് സ്റ്റാളും കേരള നദ്വത്തുൽ മുജാഹിദീന്റെ പബ്ലിഷിംഗ് വിങ്ങും യുവതാ ബുക്ക് ഹൗസുമല്ലാത്ത ഒരു സ്ഥലത്തു നിന്നും വല്ലിപ്പയുടെ പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ടില്ല. ഇതാർക്കറിയും? ചരിത്രകാരനായ ചരിത്രകാരനായ കെ കെ മുഹമ്മദ് അബ്ദുൽ കരീം സാഹിബിനറിയും. പിന്നെ എന്തേ ഈ പുസ്തകം അൽഹുദയിലേക്ക് കൊണ്ടുപോയി കൊടുത്തത്? എന്തേ അൽഹുദയിലേക്ക് കൊണ്ടുപോയി കൊടുത്തത്? കൊണ്ടുപോയി കൊടുക്കാനുള്ള കാരണം അദ്ദേഹം മരണപ്പെട്ടു പോയി, ഒരുപക്ഷെ നമുക്കറിഞ്ഞുകൂടാ വേറെ വല്ല കാരണവുമുണ്ടോ എന്നത്. ഒരു കാരണം ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. പിന്നീട് വല്യപ്പ എഴുതിയ ഈ പുസ്തകം പിന്നീട് പിന്നീട് അതിന്റെ കോപ്പി മക്കൾക്ക് ലഭിച്ചു. എന്റെ ഉപ്പയും രണ്ടായിരത്തി പതിനാറിൽ മരണപ്പെട്ടു പോയിട്ടുണ്ട്. നിഷേധിച്ചാൽ നിഷേധിച്ചാൽ അതിന്റെ രേഖകൾ ഒരു പക്ഷേ ഹാജരാക്കാൻ കഴിയും. നിങ്ങളുടെ കൂട്ടത്തിലും പ്രവർത്തിക്കുന്ന അമാനി മൗലവിയുടെ പേരമക്കളുണ്ട്. ആ പേരമക്കൾ പ്രതിനിധീകരിക്കുന്ന ഗ്രൂപ്പുകളിൽ ഈ വിഷയപരമായി വന്നിട്ടുള്ള ചർച്ചകളിൽ ഞാൻ പറഞ്ഞ അഭിപ്രായം എന്താണ് എന്ന് മറ്റുള്ള പേരക്കുട്ടികൾക്കും അറിയാം. അവിടെ അതിന്റെ നിഷേധം വന്നിട്ടുണ്ടോ എന്ന് കൂടി പരിശോധിക്കണം. കുടുംബപരമായ കാര്യങ്ങളെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നതല്ല. എന്തിനാണ് നിങ്ങൾ ഈ വല്യപ്പയെ പിടിച്ചിട്ട് നിങ്ങളുടെ അന്ധവിശ്വാസത്തിന് തെളിവുണ്ടാക്കുന്നത് എന്നാണ് ചോദിക്കാനുള്ളത്. എന്തിനാണത്? വല്യപ്പ എഴുതിയ ഈ പുസ്തകം അത് പ്രസിദ്ധീകരണ വിധേയമാകുന്നതാണ് എങ്കിൽ, പ്രസിദ്ധീകരിക്കേണ്ടതാണ് എങ്കിൽ വല്യപ്പയുടെ മരണത്തിനു മുമ്പ് തന്നെ വല്യപ്പ അത് പ്രസിദ്ധീകരിക്കുമായിരുന്നു. പ്രസിദ്ധീകരിച്ചിട്ടില്ല. രണ്ട്, ഈ പുസ്തകം അൽഹുദ പ്രസിദ്ധീകരിച്ചു. അൽഹുദ പ്രസിദ്ധീകരിച്ചപ്പോ ആ പുസ്തകത്തിൽ അവിടെ മാത്രമല്ല മറ്റു പലയിടങ്ങളിലും തിരികെ കയറ്റുകൾ നടത്തി. ആരാ തിരികെ കയറ്റിയത്? ആരാ തിരികെ കയറ്റിയത്? കേരളത്തിൽ സമസ്തയുടെ അഖീദ സ്ഥാപിക്കുന്ന ഷിയാ വിശ്വാസത്തിന്റെ ഉപോത്ഫലമായി ഷിയാക്കളുടെ ആദർശങ്ങൾ പ്രചരിപ്പിക്കുന്ന ഒരു വലിയ പണ്ഡിതൻ ഇന്നും ജീവിച്ചിരിപ്പുണ്ട്. അദ്ദേഹമാണ് വല്ലിപ്പയുടെ ഈ പുസ്തകം പരിശോധിച്ചത്.
മുഹമ്മദ് അമാനി മൗലവിയുടെ ഇസ്ലാമിക ജീവിതം എന്ന അൽ ഹുദാ ബുക്ക് പ്രസിദ്ധീകരിച്ച പുസ്തകം പരിശോധിച്ചത് കേരളത്തിൽ ഇന്നും ജീവിക്കുന്ന ഷിയാ പണ്ഡിതനാണ്. അദ്ദേഹമാണ് അതിന്റെ വ്യാഖ്യാനങ്ങൾ എഴുതിയത്, വിശദീകരണങ്ങൾ എഴുതിയത്. Malayalam ഭാഷ അറിയുന്ന ആളുകൾക്കത് വായിച്ചു നോക്കിയാൽ കാണാൻ കഴിയും. വല്ലിപ്പ തഫ്സീറിൽ ഉപയോഗിച്ച പദപ്രയോഗവും ഇസ്ലാമിക ജീവിതത്തിൽ ഉപയോഗിച്ച Malayalam ഭാഷാ പ്രയോഗവും തമ്മിൽ എവിടെയെങ്കിലും വ്യത്യാസങ്ങൾ കാണുന്നുണ്ടോ ഇല്ലയോ എന്നത്. വല്ലിപ്പാക്ക് പരിചയമുള്ള Malayalam ഭാഷ അതിലുണ്ടോ അല്ലേ എന്ന് പരിശോധിച്ചാൽ കിട്ടും. ശരി, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അതുമായി ബന്ധപ്പെടുത്തി എന്ത് ചെയ്തു എന്നല്ലേ? തൊട്ടടുത്ത് പൊന്മുണ്ടം എന്ന് പറയുന്ന പ്രദേശത്തേക്ക് നിങ്ങൾ പോയിക്കോളൂ, അദ്ദേഹവും മരിച്ചുപോയി. പൊന്മുണ്ടം എന്ന് പറയുന്ന പ്രദേശത്തുള്ള വ്യക്തിയാണ് അൽഹുദ പ്രസിദ്ധീകരണത്തിന്റെ ഉടമസ്ഥൻ. അദ്ദേഹത്തിന്റെ അടുക്കൽ ഞാൻ പോയിട്ടുണ്ട്. അദ്ദേഹത്തോട് ചോദിച്ചു, എനിക്കതിന്റെ മൂലകോപ്പി കിട്ടണം, ഞാൻ തരാമെന്ന് പറഞ്ഞു. എത്ര ചോദിച്ചിട്ടും അദ്ദേഹം അത് തരുന്നില്ല. അൽഹുദയിൽ ജോലി ചെയ്യുന്ന പ്രിയപ്പെട്ട എന്റെ സുഹൃത്തിനോട് ഞാൻ ചെന്ന് ചോദിച്ചു, നിങ്ങൾക്കതിന്റെ കോപ്പി തരാൻ കഴിയണം, ഇല്ലെങ്കിൽ അതിന്റെ അനുബന്ധ നടപടികൾ ഞാൻ സ്വീകരിക്കുമെന്ന്. അദ്ദേഹം പറഞ്ഞു നോക്കട്ടെ എന്ന്. ആ നോക്കട്ടെ എന്ന് പറഞ്ഞ് ഇന്ന ദിവസം തരാം എന്ന് പറഞ്ഞ വിഷയങ്ങൾ അവതരിപ്പിക്കുന്ന സമയത്താണ് ഈ അൽഹുദ പ്രസിദ്ധീകരണാലയത്തിന്റെ മുഖ്യശില്പി മരണപ്പെട്ടു പോയത്. പ്രിയപ്പെട്ട അബ്ദുൽ മാലിക് സലഫി, നിങ്ങൾ പറയണം, മരിച്ചുപോയ ആ വ്യക്തിക്കെതിരെ ഞാൻ കേസ് കൊടുക്കണോ? ഞാൻ പോലീസിൽ പെറ്റീഷൻ കൊടുക്കണോ? എന്റെ സത്യസന്ധതയുടെ പേരിലോ അല്ലെങ്കിൽ എനിക്ക് ഇപ്പോഴുള്ള ഒരു ചെറിയ വിശ്വാസ്യതയുടെ പേരിലോ ഞാൻ അദ്ദേഹത്തെ വിശ്വസിച്ചു, അദ്ദേഹം അത് തന്നില്ല. കാലം കഴിഞ്ഞപ്പോ അദ്ദേഹം മരണപ്പെട്ടു പോയി. ഞാൻ അദ്ദേഹത്തിനെതിരിൽ കേസ് കൊടുക്കാൻ പോയിട്ടില്ല, ഞങ്ങൾ ആരും അദ്ദേഹത്തിനെതിരിൽ കേസ് കൊടുക്കാൻ പോയിട്ടില്ല. ഒറ്റ കാര്യമേ ആ വിഷയത്തിൽ പറയാനുള്ളൂ, ഒറ്റ കാര്യമേ ആ വിഷയത്തിൽ പറയാനുള്ളൂ. ജീവിച്ചിരിക്കുന്ന പണ്ഡിതൻ ഇന്ന് ഇത് പരിശോധിച്ച ജീവിച്ചിരിക്കുന്ന പണ്ഡിതൻ ഇന്ന് ഉണ്ട്, അദ്ദേഹത്തിന്റെ അടുക്കൽ പോയി ഈ കാര്യങ്ങളുടെ വിശദീകരണം ഒന്ന് തേടണം. അത്രയേ ആ വിഷയത്തിൽ ഇപ്പോൾ എനിക്ക് സൂചിപ്പിക്കാനുള്ളൂ. എന്നിട്ട് അങ്ങനെയാണെങ്കിൽ കണ്ണേറുമായി ബന്ധപ്പെടുത്തിയും സിഹറുമായി ബന്ധപ്പെടുത്തിയും ഒക്കെ പരാമർശിക്കുന്ന ഈ പരാമർശങ്ങൾ എന്തേ വല്ലിപ്പ മുഹമ്മദ് അമാനി മൗലവി തഫ്സീറിൽ വിട്ടുപോയത്, ഒഴിവാക്കിയത്, എന്തേ അവിടെ പരാമർശിക്കാത്തത്? അതുകൂടി ഈ വിഷയത്തിന്റെ കാര്യത്തിൽ വരുന്ന കാര്യമാണല്ലോ എന്ന് അദ്ദേഹമാണ് ഈ കാര്യങ്ങളുമായി ബന്ധപ്പെടുത്തിയിട്ട് വിശദീകരിച്ചിട്ടുള്ളത് എന്നത് കൊണ്ടാണ് ബഹുമാന്യനായ മാലിക് സലഫിയുടെ പേര് ഇവിടെ ഉദ്ധരിക്കാനുള്ള കാരണം. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ കാര്യം വല്ലിപ്പയുടെ പേരിലേക്ക് ദയവ് ചെയ്ത് ചാർത്തി പറയരുത്. രണ്ടത്താണിയിൽ വെച്ച് വിസ്ഡത്തിന്റെ പരിപാടികൾ നടന്നു. ആ വിസ്ഡം വിഭാഗം പരിപാടി നടത്തിയപ്പോ രണ്ടത്താണിക്കാരനായ ഒരു പ്രമുഖ വിസ്ഡം നേതാവ് ഈ വിഷയത്തിൽ കാര്യങ്ങൾ അവതരിപ്പിച്ചു. പിറ്റേ ദിവസത്തെ മറുപടിയിൽ ഞാൻ അവിടുന്ന് വെല്ലുവിളിച്ചു, തൊട്ടടുത്ത് കിടക്കുന്ന സഹോദരനെ വെല്ലുവിളിച്ചു, നിങ്ങൾ വരൂ, വല്ലിപ്പ ഈ പുസ്തകത്തിൽ ഇങ്ങനെ എഴുതിയിട്ടുണ്ടെങ്കിൽ അത് തെളിയിക്കണമെന്ന്. ഇന്ന് വരെ ആ പ്രസംഗത്തിന് അവിടെ മറുപടി പറഞ്ഞിട്ടില്ല. കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിൽ ഈ വിഷയപരമായി ഉന്നയിക്കുന്ന ഉന്നയി ഉന്നയിക്കലുകളിൽ കൃത്യമായി ഈ കാര്യങ്ങൾ നമ്മൾ അവതരിപ്പിക്കാറുണ്ട്. അതുകൊണ്ട് ഇസ്ലാമിക ജീവിതത്തെ പിന്തുണച്ചും ഇസ്ലാമിക ജീവിതത്തെ കൂട്ടുപിടിച്ചും കണ്ണേറിന് മുഹമ്മദ് അമാനി മൗലവി സപ്പോർട്ട് ചെയ്തിരിക്കുന്നു എന്നതിന്റെ തെളിവ് പിടിക്കുന്നുവെങ്കിൽ അല്ലാഹു ആലം, നാളെ പരലോകത്തെ കോടതിയിൽ ഈ ഭാഗങ്ങൾ ബാക്കി തെളിയിക്കാമെന്നേ പറയാൻ കഴിയൂ. കാരണം അതുമായി ബന്ധപ്പെടുത്തിയ ആളുകളൊക്കെയും അള്ളാഹുവിന്റെ വിധിക്കുത്തരം നൽകി ഖബറിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ട്. സാമാന്യമായി വിശുദ്ധ ഖുർആനിന്റെ പരിഭാഷ കേരളത്തിലെ മുസ്ലിങ്ങൾ മുഴുവൻ സ്വീകരിക്കുന്നുവെങ്കിൽ ആ സ്വീകരിക്കുന്ന പരിഭാഷയിൽ ഈ വിഷയ സംബന്ധമായ ഭാഗങ്ങളില്ല എന്ന് മനസ്സിലാകുന്നുവെങ്കിൽ വല്ലിപ്പയുടെ മരണത്തിനു ശേഷം ഒരു ചരിത്രകാരൻ കണ്ടെത്തിയിട്ടുള്ള ഒരു പുസ്തകത്തെ, വല്ലിപ്പയുടെ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുള്ള പ്രസിദ്ധീകരണാലയങ്ങൾ നിലനിൽക്കുന്ന പശ്ചാത്തലത്തിൽ അൽഹുദയിൽ കൊണ്ടുപോയി കൊടുക്കുകയും ആ പുസ്തകത്തെ പരിശോധിക്കാൻ സമസ്തയുടെ വിദണ്ഡവാദങ്ങൾ ഇന്ത്യ കേരളത്തിലേക്ക് അവതരിപ്പിക്കുന്നതിൽ താത്വികമായി പങ്കെടുക്കുന്ന ഷിയാ വിഭാഗത്തിന്റെ ഒരു പണ്ഡിതനെ ഏൽപ്പിക്കുകയും ചെയ്തതിന്റെ ചേതോവികാരം എന്താണ്, പിന്നിലുള്ള കളി എന്താണ് എന്ന് വിശദീകരിച്ചാൽ വസ്തുതകൾ ബോധ്യപ്പെടും, ബുദ്ധിയുള്ള ആളുകൾക്ക് അത് മനസ്സിലാക്കാൻ സാധിക്കുകയും ചെയ്യും എന്നാണ് ആ വിഷയ സംബന്ധമായി സൂചിപ്പിക്കാനുള്ളത്.